ഞങ്ങളിന്ന് കാലത്ത് ചപ്പാത്തിയാണ്. ഞങ്ങളുടെ പതിവ് പോലുള്ള ചപ്പാത്തിയൊക്കെ കഴിച്ച് കഴിഞ്ഞുണ്ടാ. അപ്പം അതിന് വെറുതെ ഇങ്ങനെ സവാള വാട്ടി പിന്നെ ടൊമാറ്റോ സോസൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾ കുറച്ച് പോർക്ക് മേടിച്ചാൽ അധിക ഭാഗം നെയ്യായി. ഉള്ളി പുറത്തിറച്ചിയാ, നെയ്യിറച്ചി. അതിൽ ഞാൻ രണ്ട് നേന്ത്രക്കായ ഇട്ടിട്ട് വെറുതെ ജസ്റ്റ് ഒരു ഇളക്കി കഴിഞ്ഞാൽ അതൊരു രസമായിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതെന്നു വെച്ച് പോർക്കും കായ് കായ ഇട്ടിട്ട് ആ നെയ്യിലിട്ടിട്ട് ഒരു ചാറ് കേട്ടോ. മറ്റേ പോലെ നമുക്ക് ട്രൈ ചെയ്ത് വെക്കാൻ പറ്റില്ല, നിറച്ച് നെയ്യായി. പിന്നെ ഞാൻ പ്രത്യേകിച്ച് വന്നത് എന്താണെന്നറിയോ? ഈ നാരങ്ങ കേട്ടോ, നമ്മുടെ വെളിച്ചെണ്ണ പുരട്ടിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ട് ഒരു മാസം ആയി കാണണം, ഒരു മാസത്തിന്റെ അടുത്തായി കാണണം തോന്നണം എനിക്ക്. വേണ്ട, ഒരു പതിനഞ്ച് ദിവസമെങ്കിലും മിനിമം കഴിഞ്ഞിട്ടുണ്ടാവും. വെളിച്ചെണ്ണ പറ്റിയിട്ട് കണ്ട ഫ്രഷ്നെസ്, വെളിച്ചെണ്ണ പറ്റിയിട്ട് ഇതാ നമ്മുടെ കുപ്പി കണ്ട എടുത്തെടുത്ത് ഇനി നാലിനും കൂടിയുള്ളൂ. അപ്പം ഞാനത് ലൈം ജ്യൂസ് അടിക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് എടുത്തതാ. കേടായിട്ടില്ല. നമുക്ക് വെള്ളത്തിലിട്ട് വെക്കുന്നേക്കാൾ സക്കി വെളിച്ചെണ്ണ പറ്റി വെക്കണത് കേട്ടോ. അപ്പം എല്ലാവരും അത് ചെയ്ത് നോക്കിയോളാം. കൂടുതൽ ചെറുനാരങ്ങ വന്നാൽ നാശാക്കി കളയരുത് കേട്ടോ. സാധനം നാശമായി പോയില്ല, ഒറ്റ നാരങ്ങ ചീത്തയാവില്ല നമുക്ക്. അപ്പം അങ്ങനെ ഞാനതും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കായ വന്നിട്ടുണ്ട് എന്റെ. എന്നാൽ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ കുക്കറിലാണെന്ന് ഞാൻ ചോറ് വെച്ചത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് തണുത്ത ചോറുണ്ടായിരുന്നു. അപ്പോൾ കുക്കറിലാണ് ഞാൻ ഉച്ചയ്ക്കുള്ള ചോറ് വെച്ചത്. അതൊന്ന് ഊറ്റിയിടണം. ഈ പണി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ചാള കൂട്ടായിരിക്കുന്നുണ്ട്, കുറച്ച് ചാള കൂട്ടാൻ്റെ ഉണ്ട്. അതും കൂടി ഉച്ചയത്തെ കഴിഞ്ഞ് ഞങ്ങൾ. പിന്നെ വൈകുന്നേരത്തേക്ക് ഇപ്പോൾ സ്പെഷ്യൽ കൂട്ടാനൊന്നും വേണ്ടല്ലോ, ഒക്കെ ഓട്സും ചപ്പാത്തി തിന്നണവരാ. അപ്പോൾ രണ്ടാൾക്കുള്ള കറിയേ വേണ്ടു ഉച്ച വൈകുന്നേരത്തേക്ക്. അപ്പോൾ ഈ ചാള കൂട്ടാനിലൊക്കെ ബാലൻസ് ഉണ്ടാവും അങ്ങനെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് എന്റെ ഇന്ന് ചേർത്ത കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറുനാരങ്ങ അങ്ങനെ ഇട്ട് നോക്കിയോളൂ കേട്ടോ. വെളിച്ചെണ്ണ പറ്റിയിട്ട് കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പം നമുക്ക് നല്ല ദിവസം കുറച്ച് ദിവസം കൊണ്ട് ആ സാധനം ഫ്രഷ് ആയിട്ടിരിക്കും. ഞാനപ്പോൾ ചെറുനാരങ്ങ കൊണ്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാന്ന് വെച്ചിട്ടോ. അപ്പോൾ പോർക്കും കായും നോക്കിയേ, നമുക്ക് അധിക ഭാഗം ഈ സാധനമാണ്. അപ്പം പിന്നെ അത് തന്നെ നമ്മൾ ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വയറിന് വല്ല അസുഖം വരും. അത് ആ കായയിൽ പിടിക്കുമ്പോൾ ഒരു രസം വരും. ഒന്ന് ചെറിയ തീയിൽ ഞാൻ വെച്ചിട്ടുണ്ട്, ഒന്ന് വെന്ത് വരണം കേട്ടോ. ഉച്ചയ്ക്ക് ഈ കറി കൊണ്ട് അവസാനിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നിൽക്കണം കേട്ടോ. കായമ്മ ആ നെയ്യൊന്ന് പിടിക്കുമ്പോൾ ഒരു രസം വരും. അങ്ങനെയല്ല, പണ്ട് കാലത്ത് നമുക്ക് ഈ പോത്തിന്റെ തലയിറച്ചിയെ കൊണ്ടുവരിക, അതിലിങ്ങനെ കായ ഇട്ടിട്ടും കൊള്ളി ഇട്ടിട്ടും വെട്ടിയിട്ട് ഒരു കലം ഉണ്ടാക്കും ഇവിടെ. കാരണം ഒരു കിലോ തലയിറച്ചി കൊണ്ടുവന്നാൽ അതിലൊരു രണ്ട് കിലോനും മൂന്ന് കിലോനൊക്കെ കൊള്ളിയിടും. എന്നാലും നമുക്ക് അഞ്ചാറാൾക്ക് വയറ് നിറച്ച്, വയറ് നിറഞ്ഞില്ലെങ്കിലും വിശപ്പ് മാറാനുള്ളത് കിട്ടുള്ളൂ അല്ലേ? അങ്ങനെയാണ് നമ്മുടെ കാലം. അപ്പോൾ നമ്മൾ മറക്കാണ്ട് ജീവിക്കുക അല്ലേ? അഞ്ചാൾക്ക് തികയണ്ടേ? അഞ്ചും ഒരു അമ്മയും അപ്പനും, അഞ്ച് മക്കളും ഒരു അപ്പനും അമ്മയാകുമ്പോൾ എല്ലാവർക്കും കഴിക്കാൻ കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യാം. അപ്പം നമുക്ക് തലർച്ചി നമുക്ക് കിട്ടുക അല്ലേ? അതുപോലെ ഞാൻ ഇന്ന് നെയ്യ് കിട്ടിയപ്പോൾ നെയ്യ് മാത്രമേ ഉള്ളൂ, അകത്തിറച്ചി മാത്രമേ ഉള്ളൂ. അര കിലോനെ ചോസർ പോടുന്നത്.
അപ്പം ഞാൻ അതിൽ നേന്ത്രക്കായ ഇട്ടിട്ട് അത് സെറ്റാക്കിയിട്ട് രസമായിട്ട് കേട്ടോ. അതിനൊന്നും ഉച്ചയിലത്തെ ഇത്. ഇനി ഞാൻ ചെറുനാരങ്ങ കൊണ്ട് ലൈം ഉണ്ടാക്കട്ടെ കേട്ടോ. വെച്ചിട്ട് അതേ ദിലാമ കുടിക്കുന്നുണ്ട്. ദിലാമ അതേ ഉഷാറാവാനായിട്ട് സ്കൂൾ തുറക്കാൻ പോകണം. ബുക്കൊക്കെ കിട്ടി. ദിലാമു ഞായറാഴ്ച കൂടുന്ന ചെയ്യാറും ലാൻഡാവും. അപ്പോൾ ദിലാമിന്റെ എല്ലാം ഉറക്കം കഴിഞ്ഞു, സുഖങ്ങളൊക്കെ കഴിഞ്ഞു, വീണ്ടും തദ്ദായിലേക്ക്. ദിലാമു ഐസ് ഉള്ള തണവ് പോരാണ്ട് പിന്നെ ഐസ്ക്രീം ഇടുന്നുണ്ട്. നാല് ദിവസത്തെ കളിയും കൂടി ദിലാമുനുള്ളൂ. അത് കഴിഞ്ഞ് ദിലാമു നാല് മണിക്ക് എനിക്ക് പതിനൊന്ന് മണിക്ക് ഉറങ്ങും അല്ലേ അതിലേ? ഓക്കെ, എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞോ. അമ്മച്ചീനെ കാണിക്കാൻ പറ്റില്ല. ഓക്കെ.